കുരിശ മരിച്ചവനെ കുരിശാന് വിജയം വരിച്ചവാലങ്ങി പ്രാർത്ഥന നിത്യനായ ദൈവം ഞങ്ങൾ അങ്ങേയെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലകരിക്കുവാൻ തിരുമാന സഹകർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലകരിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനെ വിളിച്ചതിട്ടുണ്ടല്ലോ പി ലാത്തോസിൻ്റെ ഭവനം മുതൽ ഗാഗുൽ തവരെ കുറിച്ചു മുഖിച്ചുള്ള അവസാന യാത്ര അങ്ങേയ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനിരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേനു ഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിണങ്ങിയതുമാണ് നിങ്ങൾ അറിയിച്ച കർത്താവേ ജീവിതത്തിൽ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കണമേറ്റു േ കൽമാശം വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കർത്താവേ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ െ പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേതൃമേരി ലോകത്തിൻ വിനകൾ ചുമ രണ്ടാം ഞങ്ങൾ ആരാധിക്കുന്നു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിതിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമൊണ്ട് ഞാൻ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലിയവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മാതാവേ തനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ച് ഉറപ്പിക്കണമേ താങ്ങുവാൻ താങ്ങോവ കഴിയാകും പാദങ്ങൾ പതറി വീണു കല്ലുകൾ നിറയും പേരുവഴിയിൽ മൂന്നാം സ്ഥലം ഈശ്വമിശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വീണ്ടും കർത്താവേ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിച്ചോടുകൂടി ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവേ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിച്ചു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ ർത്താവെ അനുഗ്രഹിക്കണമേതനായ കർത്താവിനെ പതിപ്പിച്ചു വഴിയിൽ കരഞ്ഞു വന്നോരമായി തനയൻ തിരിഞ്ഞു നോക്കി സ്വർഗീയ കാത്തി നാലാം ഈശോ വഴിയിൽ വെച്ച് തന്റെ െ കാണുന്നു ദുഃഖസമുദ്രത്തിൽ മുഴുകിയ വിരക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുന്നു

കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണോ ചെയ്തതെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ചിമിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും ഹൃദയങ്ങളിൽ യുടെ തിരുമുഖം എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ് അരുൾ ചെയ്ത ഈ വാക്കുകൾ എന്റെ ചെവികളിൽ ുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേവുകൾ ഞങ്ങളുടെ ദേഹം രക്ഷകൻ വീണ്ടും ിശിക രണ്ടാം പ്രാവശ്യം മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിക അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിൻ്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങീത്ത് കൈനീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേസ് കരയുന്നു നിങ്ങളെയും സുതരെയോ ഓർത്തോർത്തു കേണുകൊള്ളുവിൻ എട്ടാം സ്ഥലം ഈശ്വമിശുക ഓരോസ്ലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ കൈകാലുകൾ കുഴഞ്ഞു നാഥൻ്റെ തിരുമൈ താളർന്നുലഞ്ഞു കുരിശുമായി മോ നാമതും പൂഴി വീഴുന്നു ദൈവപുത്രൻ ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവി അങ്ങീ പീടുകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിത ഭാരനിമിത്തം ഞാനും പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നീ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്തു സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ കാൽവൈ കുന്നിൻ മുകൾ പരത്തിൽ വസ്ത്രമെല്ലാ ശത്രുക്കളൊന്നായൊരിഞ്ഞുതിക്കി പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾക്കുന്നു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശുകായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കുരിശിൽ കീടത്തിയിടുന്നു നാഥന്റെ കൈകാൽ തറച്ചിടുന്നു മർത്യേനു രക്ഷ കൈകാലുകൾ ലോകരക്ഷകനായ കർത്താവ് സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ വൃത്തിനില്ലെന്ന് അങ്ങാരുടെ ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവും ഞങ്ങളുടെ ഹൃദയങ്ങളെ പതിപ്പിച്ചു കുരിശിൽ കീടന്നു ജീവൻ തിരിയുന്നു ഭുവലൈ ഗാനാദീശോ സൂര്യന്മാറഞ്ഞീരുണ്ടു നാടെങ്ങു മന്ദകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ഈശോമിശു കുരിശിനു മേൽ തൂങ്ങി വരിക്കുന്നു എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായി തിരുമുറി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മടിയിൽ കീടത്തിയിടുന്നു പോലെ നാദേ നിന്ദുക്ക മതിരു കാണോ പതിമൂന്നാം സ്ഥലം മിശികായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഏറ്റവും വ്യാകുലയായ മാതാവി അങ്ങേ വത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മോകമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാബുൽ തവരയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങി ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങു സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേഹം വിധി പോലെ സംസ്കരിച്ചിടുന്നീത വിജയം വിരിഞ്ഞോ പൊങ്ങും ജീവന്റെ യുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു അനന്തമായി പേടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമുദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങനെ പീഠാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായി സത്യമാം നാഥത്തിന് സ്നേഹം തീരങ്ങിറങ്ങി പാവ स्नेहप्रगासतारम् സമാപന പ്രാർത്ഥന നീതിപനായ പിതാവെ അങ്ങേരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തായി ചെയ്യുന്ന പ്രിയപുത്രീർക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അങ്ങേപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതീർക്കമാൻ ഗാഗ്രയിൽ ചിന്തിയ തിരുരക്ത ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരു ഓർത്ത് ഞങ്ങളെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേകാരണ്യം പതിനെ കളവരുന്നാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ്റെ ആണികളിൽ തറക്കപ്പെടുകയും കൊന്താൽ കൊത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠങ്ങളെ ധാരാളം മതിയുള്ളൂ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പിന്നെ സ്ഥിതിയും കുരിശുമണ്ണത്താൻ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ ആമയും ുംരകത്തിൽ തീർന്നതിനാലും ഞാൻ ഭേദിക്കുന്നു അങ്ങയുടെ സാഹചര്യം ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ഞാൻ സന്നദ്ധനായിരിക്കുന്നു നമ്മുടെ കർത്താവേശവും കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസൃഗവും വിശുദ്ധ പുരുഷന്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും